അതിഥി തൊഴിലാളികളുടെ മൃതദേഹം നാട്ടിലെത്തിക്കുന്നതിനുള്ള സ്വകാര്യ ഏജൻസികളുടെ കൊള്ളയ്ക്ക് ആരോഗ്യ പ്രവർത്തകരുടെ ഒത്താശയും. മൃതദേഹം എത്തിക്കുമ്പോൾ തന്നെ അക്കാര്യം ഏജൻസികളെ അറിയിക്കുന്ന ജീവനക്കാരുണ്ട്. ഇങ്ങനെയെത്തുന്ന ഏജന്റുമാർ രേഖകൾ വേഗത്തിൽ തരപ്പെടുത്തി തരാമെന്ന് വാഗ്ദാനം ചെയ്ത് വൻ തുക തൊഴിലാളികളിൽ നിന്ന് തട്ടുകയും ചെയ്യും.
അതിഥി തൊഴിലാളികളുടെ മൃതദേഹം ആദ്യം എത്തുക ആശുപത്രിയിലേക്കാണ്. ഇതിന് പിന്നാലെ സ്വകാര്യ ഏജൻസികളും എത്തും. സ്വകാര്യ ഏജൻസികൾക്ക് ആശുപത്രിയിൽ നിന്ന് ഈ വിവരം ലഭ്യമാവുന്നുണ്ടെന്ന് വ്യക്തം.
അസമിലേക്കാണ് പോകുന്നത്. കൊണ്ടുപോകുന്നതിന് നമുക്കിവിടെ ആളുകൾ ആരെങ്കിലും ഉണ്ടാവും സാറേ നമുക്ക്?
ആരെങ്കിലും ഒന്ന് രണ്ട് പേരുണ്ട്, അതിന് സ്ഥിരമായിട്ട് വന്ന് പോകുന്നവരുണ്ട്.
ആ.
ആരെങ്കിലും ആ കുഴപ്പമില്ലാത്ത ആരെങ്കിലും നമ്പറിടാം. എന്നിട്ട് ആരാണെന്ന് വെച്ചാൽ ചോദിച്ചിട്ട് ചെയ്തോട്ടോ.
ഞാൻ നമ്മളിവിടെ തന്നെ കളമശ്ശേരിയുടെ അടുത്തുണ്ട്. നമുക്ക് ആണെങ്കിൽ വരണമെങ്കിൽ വരാനോ ചെയ്യാനോ വേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്തു തരാം. അത് ഞാൻ ഡീൽ ചെയ്ത് തരാം.
ആ.
നമ്മളിവിടെ തന്നെ നമ്മളവിടെ സ്റ്റാഫ് വരും, ചേട്ടൻ്റെ അടുത്ത് വരാം. നമുക്ക് അത് എന്നാന്ന് വെച്ചാൽ നോക്കിയിട്ട് എംബാം ചെയ്യാനാണെങ്കിലും എന്നാണെങ്കിലും അതിൻ്റെ കാര്യങ്ങൾ ചെയ്തു തരാം.
ഉദ്യോഗസ്ഥരോട് സംസാരിക്കാൻ പറ്റുമല്ലേ?
ആ ആ.
പോലീസിന്റെ എൻ ഒ സി, ഡോക്ടർ നൽകുന്ന പോസ്റ്റ്മോർട്ടം സർട്ടിഫിക്കറ്റ്, എഫ് I ആറിന്റെ പകർപ്പ്, ഇങ്ങനെ രേഖകൾ ഏറെയാണ് മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകുന്നതിന്. ഇത് പലപ്പോഴും കിട്ടാത്ത അവസ്ഥ. ഈ നിസ്സഹായാവസ്ഥയെ ചൂഷണം ചെയ്യുകയാണ് ഏജൻസികൾ.
പേപ്പർ ഭാഗങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഫ് I ആറിന്റെ കോപ്പി വേണം, ആ, പിന്നെ പോലീസിന്റെ എൻ ഒ സി വേണം, മരിച്ച ആളുടെ ഫോട്ടോ ഉള്ള ആധാർ കാർഡ്, പോസ്റ്റ്മോർട്ടം സർട്ടിഫിക്കറ്റ്. നമുക്ക് മറ്റേ ഇത് റിപ്പോർട്ട് കിട്ടില്ല, അത് കിട്ടണമെങ്കിൽ താമസം ഉണ്ടാവും.
ആ. ആ.
അതുവരെ ഉള്ള നമ്മൾ ചെയ്യാനുള്ള എല്ലാ ഏർപ്പാടും നമ്മൾ ചെയ്തു കൊടുക്കും.
എത്രയും വേഗത്തിൽ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകണമെന്നിരിക്കെ ഏജൻസികളുടെ ചൂഷണത്തിൽ വീണു പോകുന്നു. അങ്ങനെ അവർ ചോദിക്കുന്ന പണം നൽകുന്നു.
बहुत आदमी इधर मर गया है, उड़ीसा का आदमी बहुत मर गया है, लेकिन केरला में कोई डॉक्टर, कोई सरकार भी हेल्पिंग नहीं है हमारे पास।
हम लोग को जितना आदमी है पाँच दस रुपया ऐसे पूरा आदमी निकल के उसको जमा करके पैसा भेजा है।
ഗവൺമെൻറ് അടിയന്തരമായി ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് മൃതദേഹം നാട്ടിലെത്തിക്കുന്നതിന് വേണ്ടി ഒരു പ്രായോഗികമായ പദ്ധതി ഗവൺമെൻറ് തയ്യാറാക്കേണ്ടതുണ്ട്.
സർക്കാരിന്റെ വിവിധ വകുപ്പുകളുടെ ഏകോപനമുണ്ടെങ്കിൽ കുറഞ്ഞ ചെലവിൽ വലിയ ബുദ്ധിമുട്ടില്ലാതെ മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കാനാകും. അതിനുള്ള ക്രമീകരണങ്ങളാണ് സർക്കാർ ഒരുക്കേണ്ടതും. അങ്ങനെയാണ് ഈ കൊള്ള സംഘത്തെ പുറത്തു നിർത്തേണ്ടത്. കൊച്ചിയിൽ നിന്നും ക്യാമറമാൻ വിബി തടത്തലിനൊപ്പം സിജോ വി ജോൺ, MediaOne.
കൂടുതൽ വിവരങ്ങൾ പങ്കുവെക്കാൻ കൊച്ചിയിൽ നിന്ന് സിജോ വി ജോൺ തന്നെ ചേരുന്നുണ്ട്. സിജോ, വലിയൊരു കൊള്ളയുടെ വലിയ ചൂഷണത്തിന്റെ കണക്കുകളും കഥകളുമാണ് MediaOne പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ അതിഥി ദേഹങ്ങൾക്ക് സ്വകാര്യ കമ്പനികൾ വിലയിടുന്നത്? അത്തരത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നത് എവിടെയാണ്? എവിടെയാണ് കാര്യങ്ങൾ പിഴയ്ക്കുന്നത്?
സ്നേഹ, ആഴ്ചകൾ നീണ്ടുനിന്ന ഒരു അന്വേഷണത്തിനൊടുവിലാണ് മീഡിയവൺ ഒരു പുതിയ വാർത്ത, ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്ത പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. അതിഥി തൊഴിലാളികളെ ചൂഷണം ചെയ്യുന്ന വലിയ സംഘം തന്നെ ഇവിടെ പ്രവർത്തിക്കുന്നു. മൃതദേഹങ്ങൾക്ക് വിലയിടുന്ന ഒരു സ്വകാര്യ ഏജൻസികളെയാണ് നമ്മൾ ഈ അന്വേഷണത്തിലൂടെ കണ്ടെത്താൻ സാധിച്ചിട്ടുള്ളത്. ഇതെങ്ങനെ എത്തുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വലിയ സ്വപ്നങ്ങളുമായാണ് അതിഥി തൊഴിലാളികൾ ഇങ്ങോട്ട് എത്തുന്നത്. പല ഘട്ടങ്ങളിലും ഈ പല അപകടങ്ങളിലൊക്കെ, ജോലി സ്ഥലത്തെ അപകടങ്ങളിലൊക്കെ ഇവർക്ക് മരണപ്പെടുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പിന്നീട് ഇവരുടെ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകുന്നതിനുള്ള നടപടികളിലേക്ക് പോവുകയാണ്. അപ്പോഴാണ് ഇതിൻ്റെ സങ്കീർണമായ വശങ്ങളെക്കുറിച്ച് നമ്മ മനസ്സിലാകുന്നത്. കാരണം പോലീസിൻ്റെ കയ്യിൽ നിന്ന് സർട്ടിഫിക്കറ്റ് കിട്ടേണ്ടതുണ്ട്, ആരോഗ്യവകുപ്പിൻ്റെ സർട്ടിഫിക്കറ്റ് കിട്ടുന്നുണ്ട്. ഇത്തരം സർട്ടിഫിക്കറ്റുകളൊന്നും കിട്ടാത്ത അവസ്ഥയാണ് പലപ്പോഴും ഇവർക്കുള്ളത്. പല ഓഫീസുകളും കയറി ഇറങ്ങുന്ന ഒരു സാഹചര്യങ്ങളുണ്ടാകുന്നു. ആ ഒരു സാഹചര്യത്തിലേക്ക് പോകുമ്പോൾ അവർക്ക് ഏറെ സമയം വേണ്ടി വരുന്നു. അങ്ങനെ നിൽക്കുന്ന നിസ്സഹായ അവസ്ഥയിൽ എങ്ങനെയും മൃതദേഹം കൊണ്ടുപോകാം എന്ന ഒരു സാഹചര്യത്തിലാണ് ഈ അതിഥി തൊഴിലാളികൾക്കിടയിലേക്ക് ഇവർ വന്നു, ഈ ഏജൻസികൾ വരുന്നത്. അവർ വേഗത്തിൽ തന്നെ ഈ രേഖ നൽകാമെന്നുള്ളൊരു വാഗ്ദാനം ചെയ്യുന്നു. അത് വാഗ്ദാനം ചെയ്യുന്നത് മാത്രമല്ല, അവർ പല ഓഫീസുകളിൽ ഇവർ കൃത്യമായി ബന്ധമുണ്ട്. അത്തരം രേഖകൾ ഇവർ വേഗത്തിൽ തയ്യാറാക്കുകയും ചെയ്യും. പക്ഷേ അതിന് അവർ അമിതമായ തുക ഈടാക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. നമ്മൾ വിവിധ സംസ്ഥാനങ്ങളിലേക്കുള്ള കണക്കുകൾ നോക്കി, വിവിധ ആശുപത്രികളിൽ നമ്മൾ എത്തി, അവിടെ എത്തി ആരോഗ്യ പ്രവർത്തകരെ കണ്ടു, അതോടൊപ്പം തന്നെ ഈ ഏജന്റുമാരുമായി സംസാരിച്ചു. അപ്പോഴാണ് ഇത് എത്രത്തോളം ഉയർന്ന തുകയ്ക്കാണ് ഇവർ നൽകുന്നത് അല്ലെങ്കിൽ ഈടാക്കുന്നത് എന്ന കാര്യം മനസ്സിലാവുന്നത്. പശ്ചിമ ബംഗാളുണ്ടോ, ഒറീസയുണ്ട്, അതോടൊപ്പം തന്നെ അസമുണ്ട്. ഈ സ്ഥലങ്ങളിലാണ് കൂടുതൽ ആളുകൾ കേരളത്തിൽ ജോലി ചെയ്യുന്നത്. അവിടെ നിന്നുള്ള ആളുകളാണ് അതുകൊണ്ട് തന്നെ ഏറെ മരണപ്പെടുകയും ചെയ്യുന്നത്. ഏകദേശം മുപ്പതിനായിരം മുപ്പത്തയ്യായിരം ഒക്കെയാണ് പലപ്പോഴും സർക്കാർ മുൻകൈയെടുത്ത് ഇത് മൃതദേഹം കൊണ്ടുപോയി കൊണ്ടുപോയിരുന്നപ്പോൾ ഉണ്ടായിരുന്ന തുകയെങ്കിൽ ഏകദേശം അൻപത്തയ്യായിരം അറുപതിനായിരം ആകുകയും ചെയ്യുന്നു. അത് മാത്രമല്ല, എയർപോർട്ടിൽ എത്തിയതിനു ശേഷം വീണ്ടും ഇവർക്ക് വലിയ തുക നൽകേണ്ട ഒരു സാഹചര്യത്തിലേക്കാണ് വരുന്നത്. ഈ രേഖകൾ സംഘടിപ്പിക്കുന്നതിനുള്ള ബുദ്ധിമുട്ടാണ് പലപ്പോഴും ഇത്തരത്തിൽ ഏജൻസികൾ ഇതിനെ ഉപയോഗിക്കുകയും ചെയ്യുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം, എങ്ങനെയാണ് ഇവർ ഈ ചൂഷണത്തിന് ഇരയാകുന്നു എന്നുള്ളൊരു കാര്യമാണ്. സർക്കാർ ആശു ആശുപത്രികളിലെ ജീവനക്കാരും ഇത്തരം ആളുകൾക്ക് ഒത്താശ ചെയ്തു നൽകുന്നു നൽകുന്നു എന്നുള്ളത് വ്യക്തമാണ്. നമ്മൾ ഈ അന്വേഷണവുമായി ഈ ആശുപത്രികളിലേക്ക് എത്തുമ്പോൾ പലപ്പോഴും ഈ ഏജന്റുമാരെ കണ്ടെത്തുന്നതിന് അല്ലെങ്കിൽ മൃതദേഹം കൊണ്ടുവരുന്നുണ്ട് എന്നറിഞ്ഞ് നമ്മൾ എത്തുമ്പോഴത്തേക്കും ഈ ഏജന്റുമാർ ഇവിടെ എത്തി ഇവരുമായി ഡീൽ നൽകുകയാണ്. അങ്ങനെ വരണമെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും ഈ ഏജൻസികൾ ഈ ആശുപത്രി അധികൃതരുമായി നമുക്ക് ബന്ധമുണ്ടാവില്ല എന്നുള്ള അന്വേഷണമാണ് നമ്മൾ ഈ ആശുപത്രി ജീവനക്കാരിലേക്ക് എത്തുന്നത്. അങ്ങനെ ഞാൻ ഒന്നിലധികം ആശുപത്രി ജീവനക്കാരുമായി സംസാരിക്കുന്നു. അങ്ങനെ സംസാരിക്കുന്ന ഘട്ടത്തിലാണ് ഇവർ പറയുന്നത്, ഓക്കെ, ഞങ്ങളുടെ കയ്യിൽ ആ ആളുകളുണ്ട്, ഞങ്ങൾ നമ്പർ അയച്ചു തരാം, നിങ്ങൾ അവരെ വിളിക്കുന്നു എന്ന് പറയുന്നു. നിമിഷ നേരങ്ങൾക്കുള്ളിൽ തന്നെ ഇത്തരം കോളുകൾ, ഏജൻസികളുടെ കോളുകൾ നമുക്ക് വരികയാണ്. എവിടെയാണ് മൃതദേഹമുള്ളത്, ഞങ്ങളത് കൊണ്ടുപോകാം എന്നുള്ളൊരു കാര്യമാണ് പറയുന്നത്. ഇത് ഇതിൽ ആശുപത്രി ആളുകളും ഈ ഏജൻസികൾക്ക് കൂട്ടു നിൽക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇനി എന്തുകൊണ്ട് സർക്കാരിന്റെ ഇടപെടൽ ഉണ്ടാകാൻ പറ്റുന്നില്ല എന്നുള്ള കാര്യം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ വളരെ കാര്യക്ഷമമായ കാര്യക്ഷമമായ രീതിയിൽ തന്നെ സർക്കാർ ഇതിന് പദ്ധതിയുമായി മുന്നോട്ട് പോയിരുന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഞാൻ എൻ്റെ കണക്കുകൾ പരിശോധിച്ചു. രണ്ടായിരത്തി പതിനെട്ടിലാണ് തൊഴിൽ വകുപ്പ് ഇത്തരത്തിലൊരു പദ്ധതിയുമായി മുന്നോട്ട് പോരുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ എട്ട് മൃതദേഹങ്ങളാണ് തൊഴിൽ വകുപ്പിന്റെ നേതൃത്വത്തിൽ പ്രത്യേക ഫണ്ട് ഉപയോഗിച്ച് കൊണ്ടുവരുന്നത്. അതിനുശേഷം കോവിഡിന്റെ കാല സമയത്തും രണ്ടായിരത്തി പത്തൊമ്പതിലും രണ്ടായിരത്തി ഇരുപതിലും അൻപത്തിയെട്ടും അൻപത്തിയേഴും മൃതദേഹങ്ങൾ കൊണ്ടുപോകാനുള്ള നടപടികൾ സ്വീകരിച്ചിരുന്നു. പക്ഷേ അതിനുശേഷം ചില പരാതികൾ ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്ന സാഹചര്യങ്ങളുണ്ടായി. സർക്കാരിന്റെ ഫണ്ട് ഉപയോഗിച്ച് സ്വകാര്യ ഏജൻസികളെ കൊണ്ട് ഇതിന്റെ ഇടനില അവരാണ് ഇത് കൊണ്ടുപോകുന്നത്, അതുകൊണ്ട് ചൂഷണം നടത്തുമെന്ന ചില പരാതികൾ വന്നൊരു സാഹചര്യത്തിലാണ് തൊഴിൽ വകുപ്പ് തന്നെ പ്രത്യേക ഓർഡർ പുറത്തിറക്കുന്നത്. ഈ ഓർഡറിൽ പറയുന്ന ഒരു കാര്യം, പരമാവധി ഏജന്റുമാർ ഈ തൊഴിലുടമകളുണ്ടെങ്കിൽ അത്തരത്തിലുള്ള ആളുകളെ കൊണ്ടുപോകാനുള്ള ശ്രമങ്ങൾ നട അവരെ കൊണ്ട് കൊണ്ടുപോകാൻ കൊണ്ടുപോയിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുക. മാത്രമല്ല ബന്ധുക്കൾ ആരും ഇവിടെ ഇല്ല എന്നുണ്ടെങ്കിൽ മാത്രം അത്തരത്തിലുള്ള ആളുകളുടെ മൃതദേഹം കൊണ്ടുപോകുക എന്നുള്ള രീതിയിലേക്ക് സർക്കാരിന്റെ ക്രമീകരണങ്ങൾ ചുരുങ്ങി. അങ്ങനെ സർക്കാർ പിൻവാങ്ങിയ സ്ഥലത്തേക്കാണ് സ്വകാര്യ ഏജൻസികൾ കൂട്ടത്തോടെ വരികയും വൻ തുക ഈടാക്കുകയും ചെയ്യുന്നത്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഇവരുടെ നിസ്സഹായാവസ്ഥയെ ചൂഷണം ചെയ്തുകൊണ്ട് ഒരു മൃതദേഹ കൊള്ളയിലേക്കാണ് ഈ സ്വകാര്യ ഏജൻസികൾ കടക്കുന്നത്. എന്തായാലും സർക്കാരിന്റെ അടിയന്തരമായ ഇടപെടൽ ഇതിനുണ്ട ഇതിനകത്തുണ്ടാവണം. വളരെ എളുപ്പത്തിൽ തന്നെ ഒരുപക്ഷെ ചെയ്യാവുന്ന കാര്യങ്ങൾ തന്നെയാണ് സർക്കാരിന്. കാരണം വിവിധ വകുപ്പുകളുടെ ഏകോപനമുണ്ടെങ്കിൽ, ആരോഗ്യ വകുപ്പിന്റെയും അതോടൊപ്പം തന്നെ പോലീസിന്റെയൊക്കെ ഏകോപനമുണ്ടെങ്കിൽ ഈ മൃതദേഹങ്ങൾ കൊണ്ടുപോകാൻ സാധിക്കും. ഈ ചൂഷണത്തിൽ നിന്ന് വളരെ വേഗത്തിൽ തന്നെ ഇവരെ മാറ്റും, അവരെ രക്ഷിക്കുന്നതിന് സാധിക്കുകയും ചെയ്യും. പക്ഷേ എന്തുകൊണ്ടോ ആരോഗ്യവകുപ്പിനും ആരോഗ്യവകുപ്പിലും
സിജോ, അതായത് അത്തരത്തിൽ ഇതിനിടയിൽ ഏജന്റുമാരുടെ, ആരോഗ്യ പ്രവർത്തകരുടെ, ഈ ആശുപത്രികളിലടക്കമുള്ള ആളുകളുടെയൊക്കെ കളി നടക്കുന്നുണ്ട്. അത്തരത്തിൽ ഈ സിജോ തന്നെ നേരത്തെ സൂചിപ്പിച്ച കണക്കുകൾ പ്രകാരം ഇരുപത് ഇരുപത്തി അയ്യായിരം രൂപയോളം തന്നെ കൂടുതൽ വരുന്നുണ്ട് ഈ സ്വകാര്യ ഏജൻസികൾ വഴി മൃതദേഹങ്ങൾ നാട്ടിലേക്ക് എത്തിക്കുമ്പോൾ. ഒരുപക്ഷെ പല അതിഥി തൊഴിലാളികൾക്കും ആ ഒരു വലിയ തുക താങ്ങാൻ തന്നെ കഴിയാത്ത സാഹചര്യവുമുണ്ട്. അപ്പോൾ ഇത്രയധികം കൊള്ള നടക്കുമ്പോഴും ഈ സർക്കാരിന്റെ ഏജൻസികളടക്കം എന്തുകൊണ്ടാണ് കാര്യക്ഷമമായി പ്രവർത്തിക്കാത്തത്? നിലവിൽ അത്തരത്തിൽ ഏതെങ്കിലും സർക്കാർ സംവിധാനങ്ങളിൽ ഉൾപ്പെടുന്ന ഉദ്യോഗസ്ഥരടക്കമുള്ള ആളുകളുമായി സിജോ സംസാരിച്ചിരുന്നോ? അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളിൽ അവരുടെ ഭാഗത്ത് നിന്ന് അറിയാൻ സാധിച്ചിട്ടുണ്ടോ?
വളരെ മികച്ച രീതിയിൽ തൊഴിൽ വകുപ്പ് തുടങ്ങിയ ഒരു പദ്ധതി തന്നെയായിരുന്നു റിവോൾവിംഗ് ഫണ്ട് ഉപയോഗിച്ച് ഇത്തരത്തിൽ മൃതദേഹം കൊണ്ടുവരുന്നത്. അതിനുശേഷമാണ് ചില പരാതികൾ ഇതുമായി വന്നിരുന്നത്. കാരണം സർക്കാരിന്റെ ഫണ്ടാണ് കൊണ്ടുപോ സർക്കാരിന്റെ ഫണ്ടാണ് ഇതിന് ഉപയോഗിക്കുന്നത് എങ്കിൽ പോലും പലപ്പോഴും ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടിരുന്നത് ഈ സ്വകാര്യ ഏജൻസികളെ തന്നെയാണ്. സ്വകാര്യ ഏജൻസികൾ അവരെ കണക്കിനുള്ള തുക ഇതിന് ചെലവാക്കുന്നു. അതിനുശേഷം ഇതിന്റെ ബില്ല് നൽകി ആ തുക സർക്കാരിൽ നിന്ന് ഈ ജീവനക്കാർ വഴി, അതല്ലെങ്കിൽ ഇത് കൊണ്ടുപോകുന്ന ആളുകൾ വഴി പണം നേടുകയാണ് ചെയ്തിരുന്നത്. പക്ഷേ സർക്കാരിന്റെ ഫണ്ടാണെങ്കിൽ പോലും സ്വകാര്യ ഏജൻസികളാണ് ഇത് നടപ്പാക്കിയിരുന്നത് കൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ചൂഷണം നടക്കുന്നു എന്ന ചില പരാതികൾ ഉയർന്ന ഒരു സാഹചര്യത്തിലാണ് ഇത് വളരെ ലിമിറ്റഡായി ഈ കാര്യങ്ങൾ പോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരികയും ചെയ്തത്. അങ്ങനെയാണ് ഈ ഏജന്റ് ഏജന്റുമാർ അതല്ലെങ്കിൽ ഈ കരാറുകാരായിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ അവരെ കൊണ്ട് പരമാവധി ഈ മൃതദേഹം കൊണ്ടുപോകാനുള്ള നടപടികളിലേക്ക് വരിക. അതോടൊപ്പം തന്നെ ഈ മരിച്ചവരുടെ ബന്ധുക്കൾ ഇവിടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ കൊണ്ട് മൃതദേഹങ്ങൾ കൊണ്ടുപോയിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുക എന്ന കാര്യങ്ങളിലേക്കൊക്കെ വരുന്നത്. പക്ഷേ അപ്പോഴും ഞാൻ ആദ്യം പറഞ്ഞ ഈ രേഖകൾ ഹാജരാ സംഘടിപ്പിക്കുന്നതിനുള്ള ഈ അതിഥി തൊഴിലാളികളുടെ ബുദ്ധിമുട്ടാണ് ഏറെ പ്രശ്നങ്ങളുമായി നിൽക്കുന്നത്. നമുക്കറിയാം, ഈ അതിഥി തൊഴിലാളി ഉറ്റ ബന്ധുക്കളൊക്കെ മരിക്കുന്ന സമയത്ത് അവരെ മൃതദേഹം കാത്ത് നിരവധി ആളുകളാവും അവരുടെ ജന്മദേശത്ത് കാത്തു നിൽക്കുന്നത്. ഒന്നോ രണ്ടോ ദിവസങ്ങൾ എടുക്കുക, അതല്ലെങ്കിൽ അതിനേക്കാൾ അപ്പുറത്തേക്ക് ഈ ദിവസങ്ങൾ കടന്നു പോവുകയാണെങ്കിൽ എങ്ങനെയും ഈ മൃതദേഹം കൊണ്ടുപോവുക എന്നൊരു സാഹചര്യമാണ് ഉള്ളത്. അങ്ങനെയാണ് ഇവർ പലയിടങ്ങളിൽ നിന്നായി ഈ പണം ശേഖരിച്ച് ഈ ഏജൻസികൾക്ക് കൊടുക്കുകയും ചെയ്യുന്നത്. ഒരു നിവൃത്തി കൊണ്ടുണ്ട്. ഇവരുടെ ഒരു നിസ്സഹായാവസ്ഥയെ, അതിഥി തൊഴിലാളികളുടെ നിസ്സഹായാവസ്ഥയെ ചൂഷണം ചെയ്തുകൊണ്ട് തന്നെയാണ് ഈ ഈ ഏജൻസികളുടെ പ്രവർത്തനം എന്ന് പറയേണ്ടി വരും. എന്തായാലും സർക്കാർ ചെയ്യേണ്ടത്, നമുക്ക് പലപ്പോഴും ഈ അതിഥി തൊഴിലാളികൾ തൊഴിലാളികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് പോകുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം, എത്ര ആളുകൾ ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്, എത്ര ആളുകൾ മരണപ്പെടുന്നുണ്ട് എന്ന് കൃത്യമായ ഒരു കണക്കുകൾ പോലും പലപ്പോഴും ഒരു ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റ് കൈകളിലുമില്ല, ലേബർ വകുപ്പിന്റെ ഡിപ്പാർട്ട്മെന്റിലില്ല, ആരോഗ്യവകുപ്പിന്റെ ഡിപ്പാർട്ട് ഡിപ്പാർട്ട്മെന്റ് വകുപ്പുകളുടെ കയ്യിലില്ല. അതുകൊണ്ട് ഇതിനൊരു കേന്ദ്രീകൃത സംവിധാനം കൊണ്ടുവരികയാണ് ചെയ്യേണ്ടത്. ഒരാൾ മരണപ്പെടുകയാണ് എന്നുണ്ടെങ്കിൽ അവർക്ക് ആ വിവരം അപ്പോൾ തന്നെ വിവരങ്ങൾ ലഭ്യമാക്കുകയും അവർക്കുള്ള സർട്ടിഫിക്കറ്റുകൾ വേഗത്തിൽ ലഭ്യമാക്കുകയും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിനുള്ള മൃതദേഹം കൊണ്ടുവന്നതിനുള്ള നടപടികൾ സർക്കാർ ഏജൻസികൾ തന്നെ സ്വീകരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ചൂഷണത്തെ നമുക്ക് പുറത്തു നിർത്താൻ സാധിക്കും, ഈ ഏജൻസികളെ നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കുകയും ചെയ്യും.
ശരി, ഈ സർക്കാർ സംവിധാനങ്ങളുടെ ഈ ഒരു അനാസ്ഥ കൊണ്ട് നടക്കുന്ന വലിയ കൊള്ളയുടെ വിവരങ്ങളാണ് മീഡിയവൺ പുറത്തുവിട്ടത്. സിജോ വി ജോണാണ് കൊച്ചിയിൽ നിന്ന് സമഗ്രമായ വാർത്തയുടെ വിവരങ്ങൾ പങ്കുവച്ചത്.